മണ്ണൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ജനപ്രതിനിധിയുടെ സ്നേഹവിരുന്ന്. വാർഡിലെ മുഴുവൻ ആളുകളും പങ്കെടുത്ത സ്നേഹവിരുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ സ്നേഹവിരുന്നൊരുക്കി പഞ്ചായത്ത് അംഗം. വാർഡംഗവും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ എം ഉണ്ണികൃഷ്ണനാണ് വാർഡിലെ മുഴുവൻ പേരെയും പങ്കെടുപ്പിച്ച സ്നേഹസംഗമം നടത്തിയത്. മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഒ വി സ്വാമിനാഥൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സംബോധന ചെയ്യാൻ കുറേയേറെ വിഷയങ്ങളിൽ ആ ഇടപെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമായി എന്നാണ്, അല്ലേ? നമ്മളിവിടെ ഉണ്ണീഷൻ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയിലെ ഒരു അംഗം എന്ന നിലയ്ക്ക് ആ ഭരണസമിതി യോഗത്തിൽ വിവിധ വിഷയങ്ങളെ, അല്ലെ, ആ വാർഡിനകത്ത് പഞ്ചായത്ത് പൊതുവെ പദ്ധതി രൂപീകരിക്കുമ്പോഴും അല്ലാത്ത ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ മൂന്നാം വാർഡിനകത്ത് ഇന്ന കാര്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വളരെ ശക്തമായി ഇടപെട്ട ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് ഉമേഷ്.
വാർഡംഗം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ കെ പി മൊയ്തീൻകുട്ടിയെ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഒ വി സ്വാമിനാഥൻ ആദരിച്ചു. വാർഡംഗം എം ഉണ്ണികൃഷ്ണനെ എ ഡി എസ് കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് ആദരിച്ചു. വിവിധ മേഖലകളിലുള്ളവരെയും A D S, C D S വിവിധ യൂണിറ്റുകളെയും ഉപഹാരം നൽകി ആദരിച്ചു. സഹകരിച്ച സ്വന്തം വാർഡിലെ ജനങ്ങൾക്കും ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.